കാറ്റ് ഈ പറയപ്പെട്ടതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി രൗദ്രഭാവം കൊണ്ട് കൊടുങ്കാറ്റായി അതിശക്തമായി അടിച്ചു വീശുകയും സംഹാര താണ്ഡവമാടുകയും ചെയ്യുന്ന വിഷയവും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാണ് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ നിവേദനം ചെയ്തതും. മഹദി പറയുന്നത്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ആസഫത്തിർ റീഹ്, തിരുനബി കാറ്റടിച്ചു വീശിയാൽ അഖ്ബല വ അദ്ബർ, കുറെ മുന്നോട്ട് നടക്കും, കുറെ പിന്നോട്ട് നടക്കും. ദഖല വ ഖറജ്, വീട്ടിൽ കയറും, വീട്ടിൽ നിന്ന് ഇറങ്ങും. വതഗയ്യറ വജ്ഹുഹു, അവിടുത്തെ മുഖം മട്ടുമാറും. വതറക മാ ഹുവ ഫീഹി മിനൽ അമൽ, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തിരുനബി വിട്ടേക്കും. എന്നിട്ട് അവിടുന്ന് പറയും, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ഫീഹ വ ഖൈറ മാ ഉർസിലത് ബിഹി വ അഊദു ബിക മിൻ ശർരിഹ വ ശർരി മാ ഫീഹ വ ശർരി മാ ഉർസിലത് ബിഹി എന്ന്. കാർമുകിൽ കാണുമ്പോഴും തിരുദൂതർ ഇങ്ങനെ പ്രതികരിച്ചത് മഹദി തന്നെ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ കാറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അസ്വസ്ഥമാക്കിയിരുന്നു. അർരീഹു തുബ്അസു അദാബൻ ലിഖൗമിൻ വറഹ്മത്തൻ ലിആഖരീൻ, കാറ്റ് ഒരു വിഭാഗത്തിന് ശിക്ഷയായി നിയോഗിക്കപ്പെടും, മറ്റൊരു വിഭാഗത്തിന് റഹ്മത്തായും എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ അനുഭവത്തിൽ അവിടുന്ന് പറഞ്ഞു, നുസിർതു ബിസ്സബ വ ഉഹ്ലികത് ആദും ബിദ്ദബൂർ, സഭ കൊണ്ട് ഞാൻ സഹായിക്കപ്പെട്ടു, ആദ് ഗോത്രം നശിപ്പിക്കപ്പെട്ടത് ദബൂർ കൊണ്ടാണ്. സഭ എന്ന് പറഞ്ഞാൽ അരീഹു ശർഖിയ്യ, അത് കിഴക്കൻ കാറ്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ കാറ്റ് സഹായകമായി ഭവിച്ചു എന്നാണ് അവിടുന്ന് പറയുന്നത്. എന്നാൽ ആദ് ഗോത്രം പണ്ട് നശിപ്പിക്കപ്പെട്ടു, അത് ദബൂർ കൊണ്ടാണ്. ദബൂർ എന്ന് പറഞ്ഞാൽ അരീഹുൽ ഗർബിയയാണ്, പശ്ചിമ ധ്രുവത്തിൽ നിന്ന് അടിച്ചു വീശുന്ന ഒരുതരം കാറ്റാണ്. അതിനാൽ ആദ് നശിപ്പിക്കപ്പെടുകയുണ്ടായി എന്ന് അവിടുന്ന് പറയുകയുണ്ടായി. അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ സഖ്യകക്ഷികൾ 10,000 പേർ വിശുദ്ധ മദീനയെ വിഴുങ്ങാനും ആക്രമിക്കാനും വന്നപ്പോൾ ആ സഖ്യസേനയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇളിഭ്യരാക്കി മടക്കിയത് ഒരു പ്രത്യേക സൈന്യത്തെ നിയോഗിച്ചാണ്. വിശുദ്ധ ഖുർആൻ അതിലേക്ക് സൂചന നൽകിയിട്ടുണ്ട്. ഇദ് ജാഅത്കും ജുനൂദും ഫഅർസൽനാ അലൈഹിം റീഹ വജുനൂദൻ ലം തറൗഹ എന്നാണ്. അള്ളാഹു അവർക്ക് മേൽ ഒരു കാറ്റിനെ അയക്കുകയായിരുന്നു, അതേപോലെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരു സൈന്യത്തെയും. അതിശക്തമായ ശൈത്യക്കാറ്റ് അത് മദീനയുടെ അടുത്ത് ഖന്തക്ക് കിടങ്ങ് കുഴിച്ച ആ ഭാഗം ജബൽ സൽഇന്റെ സൈഡിൽ അടിച്ചു വീശിയപ്പോൾ ഒരു യുദ്ധം ആവശ്യമില്ലാത്ത വിധം ശത്രുസേന ആ കാറ്റിൽ പരിഭ്രാന്തരായി ഭയചകിതമായി പിന്തിരിഞ്ഞോടുകയാണ് ഉണ്ടായത്. നോക്കൂ നിങ്ങൾ, അവിടെ വന്ന കാറ്റ് അത് ശത്രുക്കൾക്ക് അദാബായ കാറ്റായി.